Hello, Kalpottavijayanspeaking.
Hi ചങ്ങായിമാരെ, എല്ലാവർക്കും നന്മയുള്ള നമസ്കാരം. ഹലോ KV സ്പീക്കിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ചിങ്ങം ഒന്ന്, കേരള പിറവി ദിനം. ആദിയും വ്യാധിയും നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ പൊന്നും ചിങ്ങത്തെ പ്രതീക്ഷയോടെ വരവേൽക്കുകയാണ് കേരളക്കര. കെട്ടകാലത്തിൻ്റെ കരിമേഘം മൂടി നിൽക്കുമ്പോൾ പ്രതീക്ഷകളുടെ പോക്കുവയൽ തുണ്ടുകൾ വീണ് കിടക്കുന്ന ഇടവഴിയിൽ പൊന്നും ചിങ്ങം വിരുന്ന് വിളിക്കുകയാണ്. ഓണക്കാലത്തിൻ്റെ ഗൃഹാതുരമായ ഓർമ്മകളാണ് ഓരോ മലയാളികളുടെ മനസ്സിൽ ചിങ്ങമാസം ഉണർത്തുന്നത്. കർക്കടകത്തിൻ്റെ ദുരിതവും വറുതിയും ഒഴിഞ്ഞ് ഐശ്വര്യത്തിൻ്റെയും പ്രത്യാശയുടെയും പുതുവർഷത്തിലേക്ക് കടക്കുകയാണ് മലയാളി. ചിങ്ങം എത്തിയതോടെ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിനങ്ങളാണ് എത്തിയതെന്ന വിശ്വാസമാണ് നിലനിൽക്കുന്നത്. മലയാളി എന്നും ശുഭാപ്തി വിശ്വാസത്തിൻ്റെ പതാകവാഹകരാണ്. പൂവിളികൾ ഉയരുമ്പോൾ മനം തുടികൊട്ടിപ്പാടും മാവേലി നാടിൻ്റെ നന്മ നിറഞ്ഞ നാളുകളെക്കുറിച്ച്. ചിങ്ങം ഒന്ന് കേരളക്കരയ്ക്ക് കർഷക ദിനം കൂടിയാണ്. മണ്ണറിഞ്ഞ് ജീവിക്കുന്ന ഓരോ മലയാളിയും സന്തോഷം കൊണ്ടുവരുന്ന കാലം. ഓണപ്പുലരിയിലേക്കുള്ള കാത്തിരിപ്പാണ് ഇത്. ഒരുമയുടെ ഒട്ടുരുളി കൂട്ടായ്മയുടെ വിഭവങ്ങളൊരുക്കി നല്ല അയൽക്കാരായി കൈകൾ കോർത്തു പിടിച്ച് നാടിനെ ചേർത്ത് നിർത്തി ഐശ്വര്യത്തിൻ്റെ പൂക്കളങ്ങളൊരുക്കി. അങ്ങനെ നന്മയുള്ള മനുഷ്യരാകാം, നല്ലൊരു മലയാളിയാണ്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ ശുഭദിനം.